വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 39-ൽ മുണ്ടത്തിക്കോട് തെക്കുമുറി പട്ടിയാത് രാജീവിന് നാഷണൽ ആം റസലിംഗ് ചാമ്പ്യൻഷിപ്പിൽ തേർഡ് പ്രൈസ്, സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് നേടിയാണ് അഖിലേന്ത്യാ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. രാജീവിനെ വാർഡ് കൗൺസിലർ കെ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അനുമോദിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സുബ്രഹ്മണ്യൻ ഈയനക്കാട്ടിൽ, ബാബു മുത്തുറ്റിപ്പറമ്പിൽ, രാജശ്രീ, മാധവൻ നായർ വെള്ളിത്തിരി, അരവിന്ദാക്ഷൻ, പ്രതീഷ് എന്നിവർ പങ്കെടുത്തു. ആം റസ്ലിംഗ് പരിശീലനത്തിനും മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും സർക്കാർ സഹായം ലഭ്യമാക്കണം എന്ന് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ട സുഹൃത്ത് രാജീവ്, അദ്ദേഹം കേരളത്തിൽ നടന്ന രണ്ട് മത്സരങ്ങളിലും എ ഗ്രേഡ് നേടിയാണ് നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയത്. എന്തായാലും അവിടെ തേർഡ് പൊസിഷനിൽ വന്നുകൊണ്ട് നമ്മുടെ കേരളത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. രാജീവിന്റെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് വേറെ പരിശീലനമൊന്നും, പ്രൊഫഷണൽ പരിശീലനം ഒന്നും കിട്ടാതെ സ്വന്തം അധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഒരു വലിയ പൊസിഷനിലെത്തിയത്. ആം റെസ്ലിംഗിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സഹായിക്കട്ടെ. ഈ നാട്ടിന് കഴിയാവുന്ന സഹായങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി രാജീവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.